ഇന്നത്തെ പരിപാടിയെ നല്ല അടിപൊളി ഒരു പരിപാടിയാണ്. കുറെ ആൾക്കാർ ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോവർ വെച്ചിട്ട് കയറാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു നാൽപ്പത് മീറ്ററിന്റെ മുകളിലേക്കാണ് കേട്ടോ ഈ ഒരു തള്ളല്. അപ്പൊ നമുക്ക് ഈ ഒരു ഐഡിയ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇടയിൽ ഒരു ജംഗ്ഷൻ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഇത് ഒരു ഇഞ്ച് എച്ച് ഡി ഓസിൽ മീറ്റർ ബോർഡിന്റെ അവിടേക്ക് നമ്മുടെ വീടിന്റെ ടോപ്പിൽ നിന്ന് സോളാറിന്റെ കേബിൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ എച്ച് ഡി ഓസ് ഇട്ട് വെക്കുന്നതാണ്. അപ്പൊ ഇത് ചാല് കോരിയിട്ടാണ് ഇടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര ദൂരം നമുക്ക് ഇടയിൽ എവിടെയെങ്കിലും ജംഗ്ഷൻ വെക്കണം. അപ്പൊ നമ്മുടെ ഈ ഒരു ചാലി കൂടെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ ആ ഓൺ വോയിസ് ചെയ്താണ്, പക്ഷെ അതങ്ങോട്ട് ക്ലിയർ ആയില്ല. അപ്പൊ അതാണ് നമ്മൾ വീണ്ടും അതിനൊന്ന് ഇതാക്കിയത്. അപ്പൊ ഈ കണ്ട ദൂരം ഉണ്ടല്ലോ അങ്ങോട്ട് പോയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഐഡിയ. പിന്നെ ഒരു ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് വേണം നമ്മൾ കയറ് തള്ളി തുടങ്ങാൻ. എല്ലാം മണ്ണിന്റെ അടിയിൽ ഇട്ട് വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾ കയറ് തള്ളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. ഈ പൈപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ ആദ്യം ഇപ്പം ആ നിൽക്കണ ഷേപ്പില്ലേ അതിൽ വെച്ചിട്ട് ഞങ്ങൾ ആദ്യം ചെയ്തപ്പോൾ അതങ്ങോട്ട് കറക്റ്റ് സെറ്റായില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് കെടുത്തിയിട്ടപ്പോൾ സാധനം സക്സസ് ആയി. അത്യാവശ്യം ഒരു പത്ത് നാൽപ്പത് മീറ്ററിന്റെ മുകളിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് പക്കയായിട്ട് നമുക്ക് യാതൊരു നിങ്ങൾക്ക് ആ അതിൻ്റെ ഒരു ഫോഴ്സ് കണ്ടോ പോണത്, അത്രയും സ്പീഡിലാണ് ഇത് പോണത്. ചില നേരത്ത് എയറിൻ്റെ ഒരു പ്രശ്നം വരും, എന്നാലും കുഴപ്പമില്ല. നമുക്കൊരു മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റാണ് ഇതിന് വന്നത്. നല്ല അടിപൊളി ഐഡിയ ആണ്. അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ഇതിൽ വയറിങ്ങിൻ്റെ പൈപ്പിൽ ചെയ്തത് കുറേ കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മളോട് പലരും പറഞ്ഞിട്ടാണ് നമ്മൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. പരീക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം വിജയമാണ് കേട്ടോ. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അളവ് നോക്കി കട്ട് ചെയ്തിട്ട് കയറിട്ടിട്ട് വേണം ചെയ്യാൻ. ഓക്കെ.